ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. മൂന്ന് ആനകളായിരുന്നു കേട്ടോ ഗൈസ് മൊത്തത്തിൽ ഉണ്ടായിരുന്നത്. പിന്നെ അത് മാത്രമല്ല ഗൈസ്, നിങ്ങളിങ്ങനെ വിചാരിക്കുന്നുണ്ടാവും ഞാൻ എന്താണ് എപ്പോഴും ഇതുപോലെ പുറത്തത്തെ വീഡിയോസ്, അതായത് ഇങ്ങനെ പുറത്ത് പോകുന്നത് പൂരങ്ങളായിട്ടുള്ള വീഡിയോസ് മാത്രം ഇടുന്നത് എന്നുള്ളത്. സംഭവം വേറെ ഒന്നുമല്ല ഗൈസ്, ഞാൻ റെൻറ്റ് ഹൗസിലാണ് താമസിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അവിടുത്തെ വലിയ വീഡിയോസ് അല്ലെങ്കിൽ നമ്മൾ വീട്ടിലത്തെ വീഡിയോസൊക്കെ ഇടുമ്പോൾ ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലോ കരുതിയിട്ടാണ് കേട്ടോ ഞാൻ പുറത്തത്തെ വീഡിയോസ് കൂടുതൽ ഇടുന്നത് ഗൈസ്. അപ്പോൾ നമ്മൾ പിന്നെ വേലകളൊക്കെ കാണാൻ വന്നു കേട്ടോ ഗൈസ്. ഫസ്റ്റ് തന്നെ ഒരു കുഞ്ഞു കാള പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ പിന്നാലെ തന്നെ DJ ഉണ്ടായിരുന്നു കേട്ടോ ഗൈസ്. നല്ല സൂപ്പറായിട്ട് DJ ഉണ്ടായിരുന്നു ഗൈസ്. പിന്നെ നല്ല അടിപൊളി കൊട്ടൊക്കെയായിരുന്നു ഗൈസ്. ഞാനും ആശയും അച്ഛനൊക്കെ നന്നായിട്ട് ഞങ്ങൾ എൻജോയ് ചെയ്തു. അതിൻ്റെ ബേക്കിലായിട്ടായിരുന്നു കേട്ടോ ഗൈസ് ഗിരീഷങ്ങൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ എന്നെ ഒന്ന് നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗൈസ്. പിന്നെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ ഗൈസ്. അപ്പോൾ നമ്മൾ പൂരം.